നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വേദ കുളിച്ച് റെഡിയായൊക്കെ നിൽക്കുകയാണ്. ഞാനും കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും വേദ എനിക്ക് വേണ്ടിയിട്ട് ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനിപ്പോൾ ഉച്ചയ്ക്ക് ചപ്പാത്തിയാണ് കഴിക്കുന്നത് രണ്ട് ദിവസമായിട്ട്. അങ്ങനെ ഞാൻ ചുമ്മാ വേദയോട് പറഞ്ഞു, ഞാൻ അമ്മ കുളിച്ചിട്ട് വരുമ്പോൾ വേദ എനിക്ക് ചപ്പാത്തി ചുട്ടു വെച്ചേക്കുമെന്ന് ചോദിച്ചു. ഞാൻ വന്നപ്പോഴേക്കും കറക്റ്റ് അവൾ ചപ്പാത്തിയൊക്കെ ചുട്ടു വെച്ചേട്ടോ. ആ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. വേദ എന്ന് ഞാൻ എണ്ണയെല്ലാം തേപ്പിച്ച് കുളിപ്പിച്ച് നിർത്തിയൊക്കെയാണേ. ലഞ്ചിനെന്ന് പറയുന്നത് ചീര തോരനും ചൂര മീൻകറിയും മാത്രമേ ഉള്ളൂ. ഞാനും വേദയും വൈകുന്നേരം അമ്പലത്തിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ മീൻകറിയൊന്നും കൂട്ടിയില്ല. ഞങ്ങൾ ചീരത്തോരൻ മാത്രം വെച്ചിട്ടാണ് കഴിച്ചത്. വേദ എങ്ങനെ കഴിച്ചു എന്ന് എനിക്കറിയത്തില്ല, എന്തായാലും കഴിച്ചു കേട്ടോ. ഞാൻ കുളിയെല്ലാം കഴിഞ്ഞു, മുടിയെല്ലാം ഒന്ന് ഡ്രൈ ചെയ്ത ശേഷം ചീകിയെല്ലാം ഇടുകയാണ്. മുടി കുഴപ്പമില്ല കേട്ടോ, അവർ തന്ന കണ്ടീഷണറും ഷാമ്പൂ ഒക്കെ വെച്ച് നമ്മൾ വാഷ് ചെയ്യുന്നുണ്ട്, വലിയ കുഴപ്പമില്ല. അധികം ഹെയർ ലോസോ കാര്യങ്ങളോ ഒന്നും ഞാനിപ്പോൾ തൽക്കാലം കാണുന്നില്ല. പോകെ പോകെ ഇങ്ങോട്ട് എങ്ങനെയാണെന്ന് അറിയില്ല, എത്ര നാളിത് ലോങ് ലാസ്റ്റ് ചെയ്യുന്നും ഒന്നും അറിയത്തില്ല കേട്ടോ. ഈ ഒരു ഇതൊരു കുർത്തി ടോപ്പാണ്. അതെനിക്കൊരു കൊളാബ് കിട്ടിയതാട്ടോ. ദേവൂസ് ബൊട്ടീക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ബൊട്ടീക്കിൽ നിന്ന് എനിക്ക് അയച്ചു തന്നതാണ്. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയൽ കേട്ടോ. ടു ഡബിൾ നയനേ ഉള്ളൂ. അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി, നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ. എന്തായാലും കൊള്ളാം. ഞാൻ ഇന്നലെ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഒരു മെറ്റീരിയലാണ്, ഞാൻ ചുമ്മാ പറയുന്നതല്ല കേട്ടോ. എന്നിട്ട് ഭക്ഷണമെല്ലാം കഴിഞ്ഞ ശേഷം ഞങ്ങൾ നേരെ ഇന്നെന്താണ് വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉള്ള ദിവസമാണ്, ഡാൻസ് ക്ലാസ് പോവുകയാണ്. ഏട്ടനെ ഞാൻ പതിയെ പൊക്കി കേട്ടോ. ഞാൻ പറഞ്ഞു വീട്ടിലിരിക്കണ്ട, വാ നമുക്ക് എല്ലാവർക്കും കൂടി പോയിട്ട് വരാമെന്ന് പറഞ്ഞു. വരത്തില്ലെന്ന്, ഞാനും വേദയാണ് ഇന്ന് ഡാൻസ് ക്ലാസ്സിന് പോകുന്നത്. എനിക്കാണെങ്കിൽ കാർ ഓടിക്കുമ്പോഴത്തെ ദേഷ്യം വേറൊന്നുമില്ല കേട്ടോ. വേറൊന്നുമില്ല, ഈ ബ്ലോക്കിൽ കിടക്കുമ്പോൾ എനിക്ക് ക്ഷമ ഒട്ടുമില്ല. അതുകൊണ്ടാവാം എനിക്കിങ്ങനെ എനിക്കിപ്പോഴും ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കണം പോവുകയാണെങ്കിൽ, ഇങ്ങനെ ബ്ലോക്കിലൊക്കെ കിടക്കുന്ന ഇഷ്ടേയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഏട്ടനെ പയ്യെ നൈസായിട്ട് വിളിച്ചു. ഇപ്പോൾ വരില്ല കേട്ടോ. മുന്നേ ഞാനും ഏട്ടനും വേദം കൂടിയാണ് ഇന്ന് ഡാൻസ് ക്ലാസ്സിനൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഏട്ടന് ഭയങ്കര മടിയാണ്, ഞാനും വേദയും മാത്രമാണ് ഡാൻസ് ക്ലാസ്സിന് പോകുന്നത് കേട്ടോ. അങ്ങനെ ഡാൻസ് ക്ലാസ് എത്തി. ഡാൻസ് ക്ലാസ് പിള്ളേരെല്ലാം ഡാൻസ് എല്ലാം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് മന്ത് അവർക്ക് ആനുവൽ ഡേ ആണ് ഈ ഡാൻസ് സ്കൂളിൻ്റെ. അപ്പോൾ ആറ്റുകാലൊക്കെ പ്രോഗ്രാം ഉണ്ട്, കുച്ചിപ്പുടി അരങ്ങേറ്റമുണ്ട്, മോഹിനിയാട്ടം അരങ്ങേറ്റമുണ്ട്. അപ്പോൾ വേണമെങ്കിൽ വേദയെ അരങ്ങേറ്റം എല്ലാം ചെയ്യിക്കാൻ ഞാൻ ഇതുവരെ കൺഫേം ചെയ്തിട്ടില്ല. കാരണം നമ്മൾ ഈ യാത്ര കാശ്മീർ ട്രിപ്പ് അങ്ങനെ നിൽപ്പുണ്ട്, അത് ഇതുവരെ കൺഫേം ആയിട്ടില്ല. ഏട്ടനെ ചെറിയൊരു സ്റ്റോണിൻ്റെ ഒരു ഇത് ഇപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ കണ്ടായിരുന്നു. ഇടയ്ക്കൊരു ചെറിയ വയറുവേദന വന്നു, അങ്ങനെയാണ് സ്കാൻ ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ കുഞ്ഞ് സ്റ്റോണിൻ്റെ ഒരു ഇത് കണ്ടായിരുന്നു. അത് കാരണം മുന്നേ സ്റ്റോണിൻ്റെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഈ പോകുന്ന കാര്യം അങ്ങനെ നിൽക്കുകയാണ്, ഒട്ടും കൺഫേം ചെയ്തിട്ടില്ല. ഇന്നലെ ഞാൻ ഏട്ടനോട് ചോദിച്ചപ്പോൾ ഏട്ടൻ പറയായിരുന്നു, പറയാൻ പറ്റില്ല, ചിലപ്പോൾ നിന്ന നിപ്പിൽ പോവും, ചിലപ്പോൾ പോവില്ല, ഒന്നും കൺഫേം ആയിട്ടില്ല. ഞാൻ ഒട്ടും നിർബന്ധിച്ചതുമില്ല കേട്ടോ. കാരണം നമ്മൾ ഒരിക്കലും വയ്യാതെ കാറൊക്കെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ആ ഡ്രൈവ് ചെയ്യുന്ന ആളിൻ്റെ കംഫർട്ട് വേണം നമ്മൾ നോക്കാനല്ലേ, അവരുടെ സൗകര്യം നോക്കിയിട്ട് വേണം. അതുകൊണ്ട് ഞാൻ ഒട്ടും നിർബന്ധിച്ചിട്ടില്ല. അതുകൊണ്ട് പോവുകയാണെങ്കിൽ പോവാം, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു എൻ്റെ ഒരു ഡ്രീം ട്രിപ്പാണ് ബൈ കാർ. കാശ്മീരിലൊക്കെ നമുക്കിപ്പോൾ എങ്ങനെ വേണോ പോവാം, പക്ഷെ ബൈ കാർ എനിക്കൊന്ന് കശ്മീർ വരെ പോകണമെന്നൊരു ചെറിയൊരു ആഗ്രഹമുണ്ട്. ദൈവം സഹായിക്കുകയാണെങ്കിൽ നടക്കട്ടെ, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. ഓക്കെ, വേദയുടെ ഡാൻസ് ക്ലാസ് കഴിഞ്ഞാൽ ഉടനെ പിന്നെ നമ്മുടെ ഗൗരി ശങ്കറും അവിടെ കയറിയിട്ട് ഒരു കൊഴുക്കട്ട, രസവട, ഉഴുന്നുവട ഒക്കെ കഴിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അവിടെ നിന്ന് കഴിച്ചു കഴിഞ്ഞു. എന്നിട്ട് എനിക്ക് ബൂസ്റ്റ് ചായയിലെ ബദാം ടീ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ വന്നൊരു ബദാം ടീയും കുടിച്ചു. എന്നിട്ട് നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് ഞാൻ നേരെ മ്യൂസിയത്തിൽ വന്നു കേട്ടോ. എന്തിനാന്ന് മനസ്സിലായോ? ഞാൻ മാത്രമാണ് വന്നിട്ടുള്ളത്. പുതിയ പുതിയ ശീലങ്ങളെല്ലാം തുടങ്ങാമെന്ന് കരുതി ചെറുതായിട്ടൊരു ഈവനിങ് വാക്കിന് പോകാമെന്ന് കരുതി അങ്ങനെ വന്നതാണ്. കുറേ ദിവസമായിട്ട് കരുതുന്നു ഒന്ന് നടത്തമൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്ന്. അപ്പോൾ ഏട്ടൻ പറയായിരുന്നു അതിന് രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും രണ്ട് ദിവസം ചെയ്യും, പിന്നെ മൂന്നിൻ്റെ ഒന്നിട്ട് ചെയ്യില്ല കേട്ടോ. ആദ്യം ഭയങ്കര ആവേശമാണ്, അതൊരു ടു ഡേയ്സ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ഇതിനിടയ്ക്ക് ഞാൻ യോഗയ്ക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നില്ലേ. യോഗ അവിടെ നല്ലത് തന്നെയാണ്. എനിക്ക് ചെറിയൊരു ബാക്ക് പെയിനൊക്കെ വന്നതുകൊണ്ട് പിന്നെ ഞാനതങ്ങ് മതിയാക്കിയതാട്ടോ. അവിടെ നല്ല നന്നായിട്ട് ആ സാറ് പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി ഇതാകുമ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, ഒന്ന് നടന്നിട്ട് വരാമെന്ന് കരുതി അങ്ങനെ മ്യൂസിയത്തേക്ക് നടക്കാൻ വന്നതാണ്. ഇവിടെ വന്നപ്പോഴേക്കുണ്ടല്ലോ നിറയെ ആൾക്കാർ നടക്കാനായിട്ട് വരുന്നുണ്ട്. കുറച്ച് രാവിലെയാണ് വരുന്നതെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. പക്ഷേ രാവിലെ ഞാൻ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ തന്നെ ഏഴ് മണിയാവും. പിന്നെ ഞാൻ നടന്നിട്ടൊക്കെ വരുമ്പോൾ ഒരു സമയമാവും കേട്ടോ. അതുകൊണ്ട് പിന്നെ രാവിലത്തെ കാര്യം ഒട്ടും പ്രാക്ടിക്കലല്ല. വൈകുന്നേരം ആകുമ്പോൾ വെറുതെ വീട്ടിൽ ഇരിക്കുകയല്ലേ, ഒന്ന് ജസ്റ്റ് നടന്നിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞാണ് ഇങ്ങനെ വന്നത്. കൊള്ളാം കേട്ടോ, നല്ലൊരു വൈബ്. ഞാനൊരു ഒരു റൗണ്ട് ഓടി, രണ്ട് റൗണ്ട് നടന്നു, മൂന്ന് റൗണ്ട് നടന്നു. ആ ആ ഓക്കെ മൂന്ന് റൗണ്ട് നടന്നു, ഒരു റൗണ്ട് ഓടി. കൊള്ളാം, നല്ല രസമുണ്ട്. ഒന്ന് ദേഹമൊക്കെ അനങ്ങി അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പക്ഷേ അധികം കലോറിയൊന്നും ബേൺ ചെയ്യില്ല, എങ്കിലും ഒരു എന്തെങ്കിലും ഒരു എക്സസൈസ് ആയല്ലോ എന്നൊരു സന്തോഷം. ഞാൻ പറഞ്ഞില്ലേ മുന്നേയൊക്കെ ഞാൻ ഡയറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങ് ഡയറ്റ് ചെയ്യായിരുന്നു. ഇപ്പം എനിക്കെന്തോ ഫുഡ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതെന്തെങ്കിലും അസുഖമാണോ എന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഡയറ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ല, എന്താവുമെന്ന് അറിയില്ല. ഓക്കെ, വൺ അവർ ഞാൻ നടന്നു, അല്ല ഹാഫ് ആൻ അവർ നടന്നുള്ളൂ കേട്ടോ. ഒരു അരമണിക്കൂർ നടന്ന ശേഷം നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കുളിച്ച് റെഡിയായി വീണ്ടും ഞങ്ങൾ ആ ഒരു സ്ഥലത്തേക്ക് ഞാനും വേദയും കൂടി പോവുകയാണ്. വേറെങ്ങുമല്ല, നമ്മുടെ അപ്പുറത്തെ തൊട്ട് നെയ്ബറായിട്ടുള്ള ദിയയുടെ ഡാൻസ് പ്രോഗ്രാം തൊട്ട് താഴത്തെ അമ്പലത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അങ്ങോട്ടേക്ക് പോകാമെന്ന് വേദ ഒരേ വാശിയായിരുന്നു. അപ്പോൾ ഞാൻ അതിന് മുന്നേ എത്തുമെന്ന് അറിയത്തില്ല. ഞാൻ ശരിക്കും ഒരു ഒരു മണിക്കൂർ നടക്കാൻ പോയതാണ്. എന്നിട്ട് ഞാൻ കരുതി വേദ ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ കരുതി ഒരു അരമണിക്കൂർ ഒന്ന് ഫസ്റ്റ് ഡേ ഇല്ല, അരമണിക്കൂർ നടന്ന ശേഷം നമുക്ക് പ്രോഗ്രാം കാണാൻ പോകാമെന്ന് പറഞ്ഞ് ഞാൻ നേരത്തെ വീട്ടിൽ വന്നതാണേ. എന്നിട്ട് ഞങ്ങളൊന്ന് ഫ്രഷായ ശേഷം നേരെ അമ്പലത്തിലേക്ക് പോവുകയാണ്. തൊട്ട് താഴെ കേട്ടോ, തൊട്ടടുത്തുള്ള അമ്പലമാണ്. ഇപ്പോൾ ഉത്സവ സമയമാണല്ലോ, എല്ലാ അമ്പലങ്ങളിലും ഉത്സവത്തിൻ്റെ ഒരു ബഹളമാണ്. ഇപ്പോൾ എവിടെ പോയാലും ഉത്സവം നടക്കുകയാണ്. അപ്പോൾ ഇവിടെ തൊട്ട് താഴത്തെ അമ്പലത്തിൽ ആ ഒരു ഉത്സവം, ഒരു അമ്പലത്തിൽ ഉത്സവം കഴിഞ്ഞതേ ഉള്ളൂ. അതേ അടുത്ത അമ്പലത്തിൽ തൊട്ട് അടുത്ത ദിവസം തന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ രണ്ട് മൂന്ന് ദിവസത്തേക്കുണ്ട് ആ ഉത്സവമുണ്ട്. അപ്പം ഞാൻ കരുതി ഫസ്റ്റ് അമ്പലത്തിൽ കയറി തൊഴുത ശേഷം ഡാൻസ് പ്രോഗ്രാം കാണാൻ കയറാമെന്ന് കരുതി. ഡാൻസ് പ്രോഗ്രാം വന്നിട്ട് സെവൻ തേർട്ടിക്കാന്ന് പറഞ്ഞു. ഞാൻ സെവൻ തേർട്ടി ആയപ്പോൾ എത്തിയപ്പോഴേക്കും പ്രോഗ്രാം ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അമ്പലത്തിലാണെങ്കിലും ഭയങ്കര ക്രൗഡ്, അകത്തോട്ടേക്കൊന്നും കയറാൻ പോലും പറ്റുന്നില്ല. ഞാൻ സ്കൂട്ടറിലാട്ടോ വന്നത്. കാറിൽ വന്നാലും നമുക്കിവിടെ ഒന്നും പാർക്ക് ചെയ്യാൻ പറ്റില്ല. അതല്ല ജസ്റ്റ് തൊട്ട് താഴെ തന്നെയാണ്, കാർ എടുത്ത് വരേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ഈ സ്കൂട്ടർ തന്നെ ഞാൻ അവിടെ പാർക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് നടക്കുകയാണ്. അതിന് പോലും സ്ഥലമില്ല. ഫുൾ ബ്ലോക്ക്, ഫുൾ ബ്ലോക്കല്ല, ഫുൾ എല്ലായിടത്തും പാർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അപ്പോൾ മറ്റുള്ള സ്കൂട്ടറുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിനിടയിൽ ഒട്ടും സ്ഥലമില്ല. അങ്ങനെ ഞാൻ കറങ്ങി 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 നടന്ന് ഒരു കടയുടെ മുന്നിൽ കൊണ്ടുവച്ചു കേട്ടോ. എന്നിട്ട് പ്രോഗ്രാം എല്ലാം കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ സ്കൂട്ടർ കാണാനില്ല. ഞാനാകെ പേടിച്ചു. ഞാനും വേദ ഈ സ്കൂട്ടർ കാണാനില്ല, അവിടെ ഇരുന്ന് ഒരു വണ്ടികളും കാണാനില്ല. പ്രോഗ്രാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും പത്ത് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ആ കട തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ചേട്ടനല്ല അവിടെ രണ്ട് പയ്യന്മാർ നിന്നു. ഞാൻ ചോദിച്ചു, ഇവിടെ ഇരുന്ന് സ്കൂട്ടർ എവിടെയെന്ന് ചോദിച്ചു. അയ്യോ ചേച്ചി, കടയുടെ ഫ്രണ്ടായതുകൊണ്ട് ഞങ്ങളിതേ മാറ്റി വെച്ചേക്കാന്ന് പറഞ്ഞാൽ അങ്ങ് ദൂരെ എവിടെയോ കൊണ്ട് മാറ്റി വെച്ചു കേട്ടോ. പക്ഷേ അവിടുത്തെ സ്റ്റാഫ് തന്നെ ഞങ്ങളെ കൊണ്ടുവന്ന് കാണിച്ചു തന്നു. എന്തായാലും <laughs> സ്കൂട്ടർ എവിടെയോ പാർക്ക് ചെയ്തിട്ട് ഞാനും വേദയും കൂടി ഇങ്ങനെ നടക്കുകയാണ്. ആ അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അമ്പലത്തിൽ ഭയങ്കര ക്രൗഡ്, ഉള്ളിലേക്ക് കയറുന്നില്ല. അപ്പോൾ ഞാൻ കരുതി നട അടച്ചിട്ടിരിക്കുകയാണോ എന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോൾ നട അടച്ചിട്ടില്ല. എന്താണ് സംഭവം എന്നൊരു ഐഡിയ ഇല്ല. അപ്പോഴാണ് കളങ്കാവൽ നടക്കുകയാണ്, നടക്കാൻ പോവുകയാണ്, അതിൻ്റെ ക്രൗഡാണ്, അത് കാണാനായിട്ട് നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനും വേദയും അവിടെ നിന്ന് ജസ്റ്റ് പുറത്തുനിന്ന് ദേവിയെല്ലാം തൊഴുതിട്ട് ചന്ദനമെല്ലാം തൊട്ട് പ്രോഗ്രാം കാണാമെന്ന് പറഞ്ഞിട്ട്, പ്രോഗ്രാം പുറത്ത് സൈഡിലാട്ടോ, അപ്പുറ സൈഡിലേക്ക് വന്നപ്പോഴേക്കും ആ ഒരു സൈഡിൽ കൂടെ നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റും. ആ പ്രോഗ്രാം നടക്കുന്ന സ്റ്റേജിൻ്റെ ആ സൈഡിൽ കൂടെ നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റും. അവിടെ വലിയ തിരക്കില്ല. ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള മിനി ആൻറ്റിയൊക്കെ അവിടെ നിൽപ്പുണ്ട്. പിന്നെ ഞാനും വേദയും കൂടി അവിടെ ചെന്ന് നിന്നു ഈ കളങ്കാവൽ കാണാനായിട്ടാട്ടോ. ഈ കൂട്ടം കൂടി നിൽക്കുന്ന ആൾക്കാരെല്ലാം ഈ കളങ്കാവൽ കാണാനായിട്ട് നിൽക്കുകയാണ്. ഭയങ്കര തിരക്ക്. ആദ്യം സത്യമായിട്ട് എനിക്ക് കാര്യം മനസ്സിലായില്ല. ഞാൻ കരുതി എന്തെങ്കിലും പൂജയായിരിക്കും, പിന്നെ ഉത്സവമൊക്കെ ആയതുകൊണ്ടാവാം. ഉള്ളിലേക്ക് കയറാൻ പറ്റുന്നില്ല. ഫ്രണ്ട് സൈഡ് വഴിയൊന്നും ഒട്ടും കയറാനേ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ എങ്കിൽ അപ്പുറ സൈഡിൽ പോവാം എന്നാൽ. അപ്പോൾ ദിയയുടെ ദിയ വന്നിട്ടില്ല. ദിയ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ദിയ അമ്മ അച്ഛനും ദിയെ വിളിക്കാൻ പോയിരിക്കുന്നു. ദിയയുടെ അമ്മുമ്മ, ദിയയുടെ അനിയൻ, ദിയയുടെ റിലേറ്റീവ്സ് എല്ലാം അവിടെ പ്രോഗ്രാം കാണാനായിട്ടുണ്ട്. അപ്പോൾ ആൻറ്റി പറഞ്ഞു അവിടെ ഇനിയൊരു കൈകൊട്ടിക്കളിയെല്ലാം കഴിഞ്ഞ ശേഷമേ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുള്ളൂ, എയ്റ്റ് തേർട്ടി ആവും ദിയയുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാനെന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ ശരി എങ്കിൽ വെയിറ്റ് ചെയ്യാം, എന്തായാലും നാളെ സ്കൂളൊന്നുമില്ലല്ലോ, എന്തായാലും പ്രോഗ്രാം കണ്ടിട്ട് തന്നെ പോകാമെന്ന് കരുതി. ദിയയുടെ അമ്മൂമ്മയും അനിയനും ഒക്കെ ഇരിപ്പുണ്ട്. കൈകൊട്ടി കളിക്കായിട്ട് കുട്ടികളും റെഡിയായി ഇരിപ്പുണ്ട്. ഞാൻ പറഞ്ഞില്ല, അപ്പോഴാണ് നോക്കിയപ്പോഴേക്കും ദേ മിനി ആൻറ്റിയൊക്കെ ആ സൈഡിൽ നിൽക്കുന്നത് കണ്ടിട്ട് സ്റ്റേജിൻ്റെ അതുവഴി ഞങ്ങളങ്ങ് അകത്തേക്ക് കയറി. അപ്പോൾ അവിടെ നിൽക്കാൻ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും വേദയും കൂടി അവിടെ നിന്ന് ഈ കളങ്കാവലെല്ലാം കാണാമെന്ന് പറഞ്ഞിട്ട് അത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. കുറച്ച് സമയം എടുക്കും സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അവിടെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നേ ഉള്ളൂ. പൂജയെല്ലാം കഴിഞ്ഞിട്ടെന്തോ ആണ് ഈ കളങ്കാവൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കളങ്കാവൽ എന്താണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. നമ്മളിങ്ങനെ ഈ ഉത്സവത്തിനൊക്കെ പോവുമെങ്കിലും ഇങ്ങനെ അധികം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പങ്കെടുത്തിട്ടില്ല. അപ്പോൾ എനിക്ക് കളങ്കാവൽ എന്താണെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ നമ്മൾ താമസമായ ശേഷമാണ് ഇവിടെ ഈ രണ്ടമ്പലങ്ങളിലും സ്ഥിരം ഉത്സവമാകുമ്പോൾ ഉണ്ടാവാറുണ്ട്. ഇവിടെ വേറൊരു അമ്പലമുണ്ട് കേട്ടോ. അവിടെ ഭയങ്കര ഗ്രാൻഡായിട്ടാണ് നടത്തുന്നത്. ഒരാളിങ്ങനെ ദേവിയുടെ ഇതെല്ലാം തലയിൽ വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് ചുറ്റും അമ്പലത്തിന് ചുറ്റും ഇങ്ങനെ ഡാൻസ് പോലെ ഇങ്ങനെ കൊണ്ട് നടന്ന്, ഡാൻസല്ല, ഇങ്ങനെ ദേവിയുടെ ഒരു ചൈതന്യം ആ വ്യക്തിയിൽ വന്നിട്ട് അങ്ങനെ കൊണ്ട് നടന്ന് അത് ഭയങ്കര രസമാണ് കാണാൻ, ഭയങ്കര ഒരു പോസിറ്റീവ് ഫീലാണ് നമുക്കിങ്ങനെ അങ്ങനെ ദേഹമൊക്കെ കോരി തരിക്കും കേട്ടോ. കുറേ സമയം നിന്നപ്പോൾ ഇദ്ദേഹമാണ് ആ ദേവിയുടെ ഇതെല്ലാം തലയിൽ ചുമന്ന് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം അങ്ങോട്ടേക്ക് പോവാണ്. ഇനി തലയിലേറ്റിയിട്ടായിരിക്കും ബാക്കി പരിപാടികളെല്ലാം. അങ്ങനെ നമുക്ക് ചുറ്റും ഇങ്ങനെ കൊണ്ടുവന്ന് ദേവിയുടെ ഒരു അനുഗ്രഹം നമുക്കെല്ലാവർക്കും കിട്ടുന്ന രീതിയിൽ ഉള്ളൊരു പരിപാടിയാണ് ഈ കളങ്കാവൽ എന്ന് പറയുന്നത്. ഭയങ്കര രസമാണ്, നമുക്ക് ഭയങ്കര ഒരു ഫീലൊക്കെ തോന്നും. അങ്ങനെ ഞാനും വേദം കൂടെ അത് കാണാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഈ സൈഡിലേക്കെല്ലാം വരും കേട്ടോ, നാല് ചുറ്റും അമ്പലത്തിന് നാല് ചുറ്റും ഇങ്ങനെ കറങ്ങി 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 ഒക്കെ വരും കേട്ടോ. അത് ഭയങ്കര രസമാണ്. എനിക്ക് സത്യമായിട്ട് ഞാൻ പറഞ്ഞില്ലേ അറിയില്ലായിരുന്നു. ഇപ്പോൾ അത് കണ്ട ശേഷമാണ് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കളങ്കാവൽ എന്താണെന്ന് അറിയാൻ വേണ്ടി നോക്കി നിന്നപ്പോഴാണ്, കൗതുകത്തോടെ വന്നപ്പോഴാണ് ഇതാണ് പരിപാടി എന്ന് കണ്ടത്. പക്ഷെ അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എവിടെ നിന്നോ ഒരു എനർജി കിട്ടുന്ന ഒരു ഫീലാണ്. ഇത് എല്ലാ അമ്പലങ്ങളിലും ഉണ്ടോയെന്നും എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ ഇവിടെയുള്ള ഈ രണ്ട് അമ്പലങ്ങളിലും ഉണ്ടാവാറുണ്ട്. നമ്മുടെ വേറൊരു തൊട്ടടുത്ത വേറൊരു അമ്പലമുണ്ട്, അവിടെയൊക്കെ ഭയങ്കര ഭയങ്കര ഗ്രാൻഡായിട്ട് റോഡെല്ലാം ഫുൾ ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ ഇങ്ങനെ എഴുന്നള്ളിപ്പ് പോലെയൊക്കെ വരാറുണ്ട്. ഭയങ്കര ഒരു സംഭവം കേട്ടോ. എന്തായാലും ഇത് കുണ്ടമൻ കടവ് ക്ഷേത്രമാണ്. അപ്പുറത്തതും ഞാൻ പറഞ്ഞ അമ്പലവും കുണ്ടമൻ കടവിൽ തന്നെയാണ്. ഈ രണ്ട് അമ്പലങ്ങളിലും അടുത്തടുത്ത സമയങ്ങളിലാണ് ഉത്സവം. അവിടെ കഴിയുമ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യും, പിന്നെ ഇവിടെ കുറച്ച് ദിവസം ഉണ്ടാവും, അങ്ങനെയൊക്കെ കേട്ടോ. എന്തായാലും ഇപ്പോൾ എല്ലാ അമ്പലങ്ങളിലും ഉത്സവ സമയമാണ്. അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ തലയിലേറ്റി ഇങ്ങനെ വരുമ്പോൾ തന്നെ നമുക്കിങ്ങനെ ഒരു കോരിത്തരിക്കും കേട്ടോ, ഒരു ഗൂസ് ബംസ് ഒക്കെ വരും. അത്രയ്ക്ക് ഭയങ്കര ഒരു ഇതാണ് ഈ പരിപാടി. കുറച്ച് സമയം ഇങ്ങനെ നീണ്ടു നിൽക്കും കേട്ടോ. ഇങ്ങനെ പൂക്കളെല്ലാം ഇങ്ങനെ ഇറങ്ങി പൂമത്ത പോലെ തറയിലെല്ലാം വീണ് കിടന്ന് അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഇങ്ങനെ ദേവിയെ കൊണ്ടുപോകുമ്പോൾ അയ്യോ അതൊരു ഫീല് തന്നെയാണ്. അത് കണ്ടവർക്കും കാണുന്നവർക്കും കേൾക്കുന്നവർക്കും ആ ഒരു ഫീല് മനസ്സിലാവും കേട്ടോ. എന്നിട്ട് ഞങ്ങളിതെല്ലാം കഴിഞ്ഞ ശേഷം ആ പ്രോഗ്രാം കാണാനായിട്ട് സ്റ്റേജിൽ ചെന്നിരുന്നു. കുറേ സമയം എടുത്തു കേട്ടോ. ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് കൈകൊട്ടി കളിയായിരുന്നു. കൈകൊട്ടി കളി കഴിഞ്ഞിട്ടായിരുന്നു ദിയയുടെ പ്രോഗ്രാം. പൂവെല്ലാം കിലോ കണക്കിനാട്ടോ വാങ്ങി വെച്ചിരിക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ ദേവിക്ക് ഇങ്ങനെ ഇങ്ങനെ ചാർത്താനായിട്ട് കിലോ കണക്കിന് ജമന്തിയും അരളിയും അങ്ങ് നമ്മുടെ ഇതുണ്ടല്ലോ, അയ്യോ എൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഒരു ഗ്രീൻ കളറിൽ ഭയങ്കര മണമുള്ളൊരു പൂവുണ്ടല്ലോ നമ്മുടെ ബുക്കിലൊക്കെ വയ്ക്കുന്ന, അയ്യോ അതിൻ്റെ ഇല ഞാൻ എൻ്റെ പേര് മറന്നു. തമിഴ്നാട്ടിലൊക്കെ അത് കൂടുതൽ കിട്ടുന്ന ആ സാധനം ഒക്കെ നിറയെ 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 ഇങ്ങനെ ദേവിക്ക് ചാർത്താനായിട്ട് ഇങ്ങനെ വച്ചിരിക്കുക കേട്ടോ. ദേവി ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ പുഷ്പാഭിഷേകം ചെയ്യാനായിട്ട് വച്ചിരിക്കുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ പ്രോഗ്രാമായിട്ട് കാണാൻ ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും, ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. വേദയ്ക്കാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. അത് കളങ്കാവൽ ഭയങ്കര ഇഷ്ടമാണ്. അതെല്ലാം കണ്ടു കഴിഞ്ഞു കൊടുത്ത് ദിയ വന്നിട്ടില്ല, എപ്പോൾ വരും ദിയ വരും. അവിടെ കളങ്കാവൽ കാണുന്നുണ്ടെങ്കിലും തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുകയാണ്, ദിയ വന്നോ ദിയ വന്നോ, മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് ദിയ വന്നു എന്നൊക്കെ വേറെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴേക്കും ദിയ വന്നു കേട്ടോ. ദിയ റെഡിയായി സുന്ദരിക്കുട്ടിയായ ഡാൻസ് പ്രോഗ്രാമിന് റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞു. ആദ്യം ഒരു കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു, അതൊരു അരമണിക്കൂറോളം ആ കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ദിയയുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. നല്ല ഡ്രസ്സ്, നല്ല രസമുണ്ടല്ലേ ദിയയുടെ ഡ്രസ്സ് കാണാനായിട്ട്. നല്ലൊരു കളർ കോമ്പിനേഷൻ, ഒരു പീകോക്ക് അതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ പോലെ ഉണ്ടല്ലേ. ആ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ കളങ്കാവൽ കഴിഞ്ഞ ശേഷം ദേ കൈകൊട്ടി കളി തുടങ്ങുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു എനർജറ്റിക് പെർഫോമൻസ് ആയിരുന്നു കൈകൊട്ടി കളി. കുറേ കുട്ടികൾ നിന്നിട്ട് നല്ല രസമായിട്ട് കളിച്ചേട്ടോ. സത്യമായിട്ടും ഞാൻ ഈ അമ്പലങ്ങളിലൊന്നും പ്രോഗ്രാം കാണാൻ പോവാത്ത ഒരാളാണ്. അപ്പോൾ ദിയയുടെ പ്രോഗ്രാം വന്നതുകൊണ്ട് കുറേ എല്ലാ പ്രാവശ്യവും ദിയയുടെ പ്രോഗ്രാമൊക്കെ വരുമ്പോൾ വിളിക്കുമ്പോൾ ഒരിക്കലും പോ കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് എന്തായാലും കാണണമെന്ന് കരുതിയിട്ടാണ് വന്നത്. അപ്പോൾ ഈ കൈകെട്ട് കളിയൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കണ്ടപ്പോൾ ഭയങ്കര ഒരു രസമായിട്ട് തോന്നി. അത് കഴിഞ്ഞ് ദേ ദിയയുടെ ഡാൻസ് തുടങ്ങി. ആ ബ്ലൂ ഡ്രസ്സാണ് കേട്ടോ. ദിയ നന്നായിട്ട് കളിക്കുന്നുണ്ട്. നല്ല ചിരിച്ച് നല്ല സുന്ദരി കുട്ടിയായിട്ട് നിന്ന് കളിക്കുന്നുണ്ട്. വേദയ്ക്ക് ഇല്ലാത്തൊരു സാധനമാണ് ചിരിയും ഇരുന്ന് കളിക്കാത്തതും. ഞാൻ പറഞ്ഞു ദിയെ കണ്ട് പഠിക്കുമെന്ന് പറഞ്ഞപ്പോൾ വേദയ്ക്ക് ദേഷ്യം വന്നു കേട്ടോ. നന്നായിട്ട് ചിരിച്ചിരുന്നൊക്കെ കളിക്കുന്നുണ്ട്. നല്ല രസമായിട്ട് വേദ ദിയ കളിച്ചു കേട്ടോ. നമ്മളും കുറേ നേരം ഡാൻസെല്ലാം കണ്ട് ആസ്വദിച്ച ശേഷം പത്ത് പത്തരയായി തിരിച്ച് വീട്ടിൽ പോയപ്പോൾ പിന്നീട് വീഡിയോ എടുക്കാനുള്ള ഒരു സാവകാശവും സമയമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ വീഡിയോ എൻഡ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ.